Get up to fifty percent discount on making charges for diamond, uncut, Navaratna and platinum ornaments. Purchase diamond, uncut or platinum ornaments worth above rupees two lakh and get a gold coin free.
കുടുംബശ്രീയുടെ നേതൃത്വത്തിലുളള ദേശീയ സരസമേളയുടെ പ്രചരണാർത്ഥം മിനി മാരത്തോൺ സംഘടിപ്പിച്ചു. കൂറ്റനാട് കൂട്ടുപാത മുതൽ ചാലിശ്ശേരി വരെയായിരുന്നു മിനി മാരത്തോൺ നടത്തിയത്. നിരവധി പേർ മാരത്തോണിൽ അണിനിരന്നു.
കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ദേശീയ സരസ് മേളയുടെ പ്രചരണാർത്ഥമാണ് കൂറ്റനാട് മിനി മാരത്തോൺ സംഘടിപ്പിച്ചത്. കൂട്ടുപാത മുതൽ ചാലിശ്ശേരി വരെയായിരുന്നു mini marathon. Run for unity, diversity and fraternity എന്ന സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ടായിരുന്നു മാരത്തോൺ ഒരുക്കിയത്. ഷൊർണൂർ എം എൽ എ പി മമ്മിക്കുട്ടി മാരത്തോണിന്റെ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു.
വലിയ ആളുകൾ ബാംഗ്ലൂരിൽ നിന്ന് വന്നിട്ടുള്ള സുധീറും അവരുടെ ഫാമിലിയുണ്ട്. മാധവാന്റെ മകനാണ്. അപ്പോൾ അവർ അത് മുഹമ്മദ് യാസ്, അതുപോലെ തന്നെ മണിയാട്ട. അപ്പം എന്തായാലും ഈ പരിപാടി ഉടനെ ആരംഭിക്കുകയാണ്. നേരത്തെ ഇവിടെ പറഞ്ഞ
സന്തോഷ് ട്രോഫി താരം മുഹമ്മദ് നിയാസ്, പാരാ ഫുട്ബോൾ ഉജ്ജ്വല ബാല്യ പുരസ്കാര ജേതാവ് Lenin, Thrithala block panchayat president P R Kunjunni, Thrithala A E O K Prasad, ജില്ലാ മിഷൻ കോർഡിനേറ്റർ പി ഉണ്ണികൃഷ്ണൻ, അസിസ്റ്റന്റ് ജില്ലാ mission coordinator P V Subhash, Navakerala mission coordinator P Saithalavi, മറ്റു സബ് കമ്മിറ്റി ചെയർമാൻമാർ, വർക്കിംഗ് കൺവീനർമാർ, ബ്ലോക്ക് കോർഡിനേറ്റർമാർ തുടങ്ങിയവരും മാരത്തോണിൽ അണിനിരന്നു.
കുടുംബശ്രീ ദേശീയ സരസ് മേള രണ്ടായിരത്തി ഇരുപത്തി ആറ് തൃത്താല മണ്ഡലത്തിലെ ചാലിശ്ശേരി മുലയമ്പറമ്പ് ക്ഷേത്ര മൈതാനിയിൽ ജനുവരി രണ്ട് മുതൽ പതിനൊന്ന്.
മാരത്തോണിൽ കൊല്ലങ്കോട് സ്വദേശി കെ അജിത് ഒന്നാം സമ്മാനം കരസ്ഥമാക്കി. മേലൂർക്കോട് സ്വദേശി എസ് പ്രണവ് രണ്ടാം സ്ഥാനവും ചാലിശ്ശേരി സ്വദേശി പി ഹരികൃഷ്ണൻ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. വനിതാ വിഭാഗത്തിൽ പെരിങ്ങോട് സ്വദേശി എൻ പി ഊഷ്മ ഒന്നാം സ്ഥാനവും പെരിങ്ങോട് സ്വദേശിനി ഡോക്ടർ രാധിക രണ്ടാം സ്ഥാനവും കോതച്ചിറ സ്വദേശിനി പി ടി തിലകം മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. മാരത്തോണിൽ പങ്കെടുത്ത ഏറ്റവും പ്രായം കൂടിയ വനിത എന്ന നേട്ടത്തിന് പെരിങ്ങോട് റണ്ണേഴ്സ് ക്ലബ് അംഗമായ അറുപത്തെട്ട് വയസ്സുള്ള കോമളവല്ലി അർഹയായി.
എന്റെ പേര് അജിത്താണ്. ഏഹ് ഞാൻ സെന്റ് തോമസ് കോളേജ് തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്. ഏഹ് എന്റെ വീട് വന്നിട്ട് കൊല്ലങ്കോടാണ്. ഏഹ് പിന്നെ ഏഹ് ഞാൻ മാരത്തോണുകളിലൊക്കെ പോകാറുണ്ട്. എല്ലാ മാരത്തോണുകളിലും പോകാറുണ്ട്. ഈ മാരത്തോണിൽ ഫസ്റ്റ് അടിച്ചതിൽ സന്തോഷമുണ്ട്. ഏഹ് മാരത്തോണൊക്കെ അടിപൊളിയായി നടത്തിയായിരുന്നു, കുഴപ്പമില്ലായിരുന്നു. ഭയങ്കര സന്തോഷം. ആ ഫ്ലാഗ് ഓഫ് ചെയ്ത മന്ത്രിക്ക് ഒരു അഭിന അഭിനന്ദനങ്ങൾ.
പതിനായിരം രൂപ, അയ്യായിരം രൂപ, മൂവായിരം രൂപ എന്നിങ്ങനെയാണ് മാരത്തോൺ വിജയികൾക്ക് യഥാക്രമം ആദ്യ മൂന്ന് സ്ഥാനക്കാർക്ക് നൽകുന്നത്. സരസ്മേളയിൽ വെച്ച് കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ വിജയികൾക്കുള്ള ക്യാഷ് പ്രൈസുകൾ സമ്മാനിക്കും. ജനുവരി രണ്ട് മുതൽ പതിനൊന്ന് വരെ ചാലിശ്ശേരിയിൽ വെച്ചാണ് ദേശീയ സരസ്മേള നടക്കുന്നത്.